നമസ്കാരം. നമ്മളുടെ ആ, മറുനാടൻ മലയാളി, ആ, അതിൻ്റെ ആം, ഉടമ ആ, ഷാജൻ സ്കറിയ, അദ്ദേഹത്തിന് വലിയ രൂപത്തിൽ മർദ്ദനമേറ്റിട്ടുണ്ട്. ആ, അതിൻ്റെ വിശദാംശങ്ങളൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്നോട് വിളിച്ചു പറഞ്ഞത് ഇടുക്കിയിൽ നിന്നാണ് ഒരാൾ വിളിച്ചു പറഞ്ഞത്, മുരിക്കാശ്ശേരിയിൽ നിന്നാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞു, പിന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. പിന്നെ ഞാൻ പലരെയും വിളിച്ചപ്പോൾ മർദ്ദനമേറ്റിട്ടുണ്ടെന്നുള്ള കാര്യം അവർ കൺഫേം ചെയ്തിട്ടുണ്ട്. അതൊരു ആ, ഒരു ചടങ്ങിന് പങ്കെടുത്ത് തിരിച്ചു വരുമ്പോഴാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഒരു വിവാഹ ചടങ്ങിൽ സംബന്ധിച്ച് വരുമ്പോഴാണ് ചടങ്ങിൽ ച- ഈ- ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇടുക്കിയിലാണ്, മങ്ങാട്ട് കവല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ വിശദാംശങ്ങളൊന്നും എനിക്കറിയില്ല. ഏതായാലും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും അടിയൊക്കെ നടന്നിട്ടുണ്ട്. ആ, ചെറിയ രൂപത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ അവിടുത്തെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതിപ്പോൾ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കണം, അത്രയേ ഉള്ളൂ. പോലീസ് പോലീസ് തന്നെയാണ് ഏഹ്, ഈ ഷാജൻ സ്കറിയയെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ളത്. ഏഹ്, പിന്നെ ഏഹ്, ഷാജൻ്റെ പരിശോധനകളെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ഫ്രീ ആവുന്ന സമയത്ത് മൊഴി രേഖപ്പെടുത്തും. മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസെടുക്കുന്നതാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. വേറൊരാൾ വിളിച്ച സമയത്ത് ചോദിച്ചത് രാഷ്ട്രീയമാണോ അതോ എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമാണെന്ന് ചോദിച്ചപ്പോൾ രാഷ്ട്രീയമാണെന്ന് തോന്നുന്നുണ്ട്. എന്ന് ഇവരെല്ലാവർക്കും ഇവരാർക്കും കൃത്യമായിട്ട് കാര്യങ്ങൾ ആർക്കും പിടികിട്ടിയിട്ടില്ല. പക്ഷേ അവിടെ ഒരു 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 സുഖകരമല്ലാത്തൊരു സംഭവം ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. അതിന് ഏഹ്, വ്യക്തിഗതമായിട്ടുള്ള പ്രശ്നങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നത്തിൻ്റെ വ്യക്തിവിദ്വേഷത്തിൻ്റെ പേരിലാണോ അതിനി ഇനിയിപ്പോൾ രാഷ്ട്രീയം ഒരുപാട് കൈകാര്യം ചെയ്യുന്ന ആളാണ് ഷാജൻ സ്കറിയ. ആയതുകൊണ്ട് ഇനിയിപ്പോൾ രാഷ്ട്രീയ സ- രാഷ്ട്ര രാഷ്ട്രീയം അതുമായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നമാണോന്നൊന്നും ആ, അറിയാൻ കഴിഞ്ഞിട്ടില്ല, ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല.